റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി ഗ്രേറ്ററിന്റെ വൊക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. ആലപ്പുഴ കൈതവന റോട്ടറി പാർക്കിൽ സംഘടിപ്പിച്ച ചടങ്ങ് റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ സുരേഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ജിൻസി റോജസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി ഗ്രേറ്ററിന്റെ 2024-25 വർഷത്തെ വൊക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. ചലച്ചിത്ര താരവും സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ പ്രമോദ് വെളിയനാട്, മാധ്യമപ്രവർത്തകൻ റോയി കൊട്ടാരച്ചിറ, അയൺമാൻ ഡോക്ടർ രൂപേഷ് സുരേഷ് എന്നിവർക്ക് വൊക്കേഷണൽ എക്സലൻസ് അവാർഡും സാന്തോം സ്പെഷ്യൽ സ്കൂളിലെ സിസ്റ്റർ ലിൻഡയ്ക്ക് വുമൺ the great അവാർഡും കുട്ടി കർഷകർക്കുള്ള ഈ വർഷത്തെ ലിറ്റിൽ ഗ്രീൻ ഹാൻഡ്സ് അവാർഡ് ഫരീദ ഫിറോസിനും ഫാദിയ ഫിറോസിനും ചടങ്ങിൽ സമ്മാനിച്ചു. വനിതകൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ മുൻനിർത്തി അപൂർവ ചാരിറ്റബിൾ ട്രസ്റ്റിനെയും ജനറൽ സെക്രട്ടറി ഹസീന നൌഷാദിനെയും ചടങ്ങിൽ ആദരിച്ചു. ആലപ്പുഴ കൈതവന റോട്ടറി പാർക്കിൽ സംഘടിപ്പിച്ച പുരസ്കാരദാന ചടങ്ങിന്റെ ഭാഗമായുള്ള സമ്മേളനം റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ സുരേഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഈ ആലപ്പി ഗ്രേറ്റർ എന്ന പേര് ഞാനാണ് ഇട്ടുകൊടുത്തത്. പക്ഷേ ഇന്ന് they have exemplified that they are a greater club. So that means എപ്പോഴും എപ്പോഴും ഈ ജിം കോളിൻസിന്റെ ഒരു ബുക്കുണ്ട്, ഗുഡ് ടു ഗ്രേറ്റ് എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, any company can be a good company, but to become a good company, from a good company to a great company is a Herculean task. It is not easy. It is the most difficult part to transform themselves from a good company to a great company. So congratulations, and each one of the president and especially the serving president, congratulations to Jincy Rogers and
Rotary club of Alleppey greater president Jincy Rogers ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Assistant governor K S Gangadhara Iyer, advocate Pradeep Koottala, lobby Vidyadharan, K G Gopakumar, Sreeja Girish, Lakshmi lobby, mini Pradeep, Krishna Harikumar, Tini Toby, Smitha Shaji, Archana Ranganath, Dhanya Sibi, Shiny Biju എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.